മാവേലിക്കര താമരക്കുളം എ ഗ്രേഡ് പച്ചക്കറി ക്ലസ്റ്റർ വിപണിയിൽ ഒരു കോടി രൂപയ്ക്ക് മേൽ വിറ്റുവരവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലാണ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ടൺ കാർഷികോൽപ്പന്നങ്ങളും പച്ചക്കറികളും വിൽപ്പന നടത്തിയത്. അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചത്.
താമരക്കുളം കൃഷിഭവന്റെ നിയന്ത്രണത്തിൽ മാധവപുരം പബ്ലിക് മാർക്കറ്റിനുള്ളിൽ ബുധൻ, ശനി ദിവസങ്ങളിലാണ് പച്ചക്കറി ക്ലസ്റ്റർ വിപണി പ്രവർത്തിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും കാട്ടുപന്നികൾ വരുത്തുന്ന കൃഷിനാശങ്ങൾ ഉൾപ്പെടെ അതിജീവിച്ചാണ് കഴിഞ്ഞ ഏപ്രിൽ മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിനുള്ളിൽ അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ ക്ലസ്റ്റർ വിപണിക്കായത്. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ടൺ കാർഷികോൽപ്പന്നങ്ങളും പച്ചക്കറികളും വിപണനം നടത്തിയാണ് ഒരു കോടി രൂപയ്ക്ക് മേൽ വിൽപ്പന നടത്തിയത്. കർഷകരുടെ കൂട്ടായ്മയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടവും കമ്മിറ്റി അംഗങ്ങളുടെ സേവനവും വ്യാപാരികളുടെ പങ്കാളിത്തവും വിപണിക്ക് കരുത്തു പകരുന്നതായി ചാരുമൂട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി രജനി പറഞ്ഞു.
അഭിമാനകരമായ ഒരു നേട്ടം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം കഴിഞ്ഞ ഒരു ഈ ഒരു വർഷത്തെ വിറ്റുവരവ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ടൺ പച്ചക്കറി പച്ചക്കറിയും മറ്റ് ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുകയും ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ടൺ വിറ്റഴിക്കുകയും അതിലൂടെ ഒരു കോടി അറുപതിന ഒരു കോടി അറുപതിനായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയുടെ വിറ്റുവരവ് ലഭിക്കുകയും ചെയ്തു.
വരും വർഷങ്ങളിലും ഈ നേട്ടം നിലനിർത്തി കൂടുതൽ മുന്നോട്ടു പോകുവാൻ കഴിയുമെന്നും താമരക്കുളം കൃഷി ഓഫീസർ എസ് ദിവ്യശ്രീ പറഞ്ഞു.
അതായത് കേരള കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ താമരക്കുളം കൃഷിഭവനിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ താമരക്കുളം എ-ഗ്രേഡ് ക്ലസ്റ്റർ വിപണി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു കോടി രൂപയിലധികം വിറ്റുവരവ് നേടിയിരിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയിലും പന്നിശല്യം മൂലമുള്ള പല പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടാണ് കർഷകർ ഈ അഭിമാനകരമായിരിക്കുന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വിപണിയിലെത്തിയ ഇവർ കർഷകരെയും ക്ലസ്റ്റർ ഭാരവാഹികൾ, ജീവനക്കാർ, അംഗങ്ങൾ എന്നിവരെയും അഭിനന്ദിച്ചു. President K R Ramachandran, secretary Gopalan Nair എന്നിവരുടെ നേതൃത്വത്തിലുള്ള കർഷക കൂട്ടായ്മയാണ് ക്ലസ്റ്റർ വിപണിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. News bureau, Charummood.